നമസ്കാരം. പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമാകുന്നു. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം യുദ്ധത്തിലേക്ക് നീങ്ങുന്നുവെന്ന ഭീതിയിലാണ് ലോകം. ഇന്നലെ പുലർച്ചെ ഇറാനിലെ ആണവ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ച് ഇസ്രായേലായിരുന്നു സംഘർഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇറാന്റെ വ്യോമ കേന്ദ്രങ്ങളിലും ആണവ കേന്ദ്രങ്ങളിലും ഇന്ന് പുലർച്ചെയും israel ആക്രമണം നടത്തി. ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ ഇതുവരെ എഴുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടുവെന്നും മുന്നൂറ്റി ഇരുപതോളം പേർക്ക് പരിക്കേറ്റുവെന്നും iran ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനിടെ ഇറാന്റെ മണ്ണിൽ mossad താവളമുണ്ടെന്നും ഇവിടെ നിന്നും ഇറാനെതിരായ ആക്രമണങ്ങൾ നടത്തുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. israel ആക്രമണങ്ങൾക്ക് തിരിച്ചടിയുമായി ഇറാനും രംഗത്ത് വന്നതോടെ പശ്ചിമേഷ്യ യുദ്ധഭീതിയിൽ തന്നെയാണ്. ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ശക്തമായ ആക്രമണമാണ് iran നടത്തിയത്. ഇറാനെതിരായ israel ആക്രമണത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി turkey യും രംഗത്തെത്തിയിരുന്നു. israel മേഖലയെ ആകെ ദുരന്തത്തിലേക്ക് വലിച്ചിടുന്നു എന്നാണ് Turkey പ്രസിഡന്റ് തയ്യിബ് erdogan വിമർശിച്ചത്. nethanyahu വിനെ തടയണം എന്നും Turkey പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. എന്തായാലും israel iran യുദ്ധ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങവെ turkey യുടെ ശക്തമായ പ്രതികരണം ഇറാനുള്ള പിന്തുണയായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഇറാനെ ഞെട്ടിച്ചുകൊണ്ട് ഒരേ സമയം സൈനിക കേന്ദ്രങ്ങളിലും ആണവ കേന്ദ്രങ്ങളിലും israel നടത്തിയ ആക്രമണം mossad ഒരുക്കിയ പുതുകാല ട്രോജൻ തന്ത്രമെന്ന് പ്രതിരോധ വിദഗ്ധരും പറയുന്നുണ്ട്. അനുകൂല സന്ദർഭത്തിൽ വമ്പൻ ആക്രമണം നടത്തുന്ന യുദ്ധരീതിയാണ് ഇറാനിൽ israel മണിക്കൂറുകൾക്കുള്ളിൽ നടപ്പിലാക്കിയതെന്നാണ് വിലയിരുത്തൽ. അടുത്തിടെ റഷ്യയിൽ വൻതോതിലുള്ള ഡ്രോൺ ആക്രമണം നടത്തി യുക്രൈൻ ലോകത്തെ പോലും ഞെട്ടിച്ചിരുന്നു. ഡ്രോണുകളും മറ്റ് ആകാശായുധങ്ങളും റഷ്യയിലേക്ക് ഒളിച്ചു കടത്തി അവിടെ എത്തിച്ച ശേഷം നടത്തിയ ആക്രമണത്തിന് സമാനമാണ് ഇറാനിൽ israel നടപ്പിലാക്കിയതെന്നാണ് പ്രതിരോധ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ട്രോജൻ മരക്കുതിരയ്ക്കുള്ളിൽ ഒളിപ്പിച്ച പടയാളികളെ കോട്ടമതിലുകളുള്ള ട്രോയ് നഗരത്തിൽ കയറ്റി രാത്രി എല്ലാവരും ഉറങ്ങിയപ്പോൾ പുറത്തിറങ്ങി വൻ ആക്രമണം നടത്തിയ ഗ്രീക്ക് പ്രാചീന തന്ത്രമാണ് ട്രോജൻ. ഗ്രീക്ക് ഇതിഹാസങ്ങളിലാണ് ഇതേപ്പറ്റി പരാമർശമുള്ളത്. ഇതേ യുദ്ധതന്ത്രമാണോ ഇറാനിൽ mossad ഒരുക്കിയത് എന്ന് പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഇറാനിൽ israel നടത്തിയ ആക്രമണവും ഈ രീതിയോട് സാമ്യമുള്ളതാണെന്ന് ടൈംസ് ഓഫ് israel പോലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ആക്രമണത്തിനായി വർഷങ്ങളായി israel പ്ലാനിംഗ് നടത്തുന്നുണ്ടായിരുന്നു അത്രേ. ഇറാനിൽ ഭരണസിരാ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന തലസ്ഥാന നഗരം ടെഹ്റാന് വളരെ സമീപത്തായി ഒരു രഹസ്യ ഡ്രോൺ ബേസ് പോലും israel സ്ഥാപിച്ചെന്നാണ് റിപ്പോർട്ട്. പ്രിസിഷൻ ആയുധങ്ങളും ഡ്രോണുകളും വൻതോതിൽ ഇറാനിലേക്ക് ഒളിച്ചു കടത്തി. കമാൻഡോകളും വേഷം മാറി ഇറാനിലെത്തി തുടങ്ങിയ അഭ്യൂഹങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
ഇസ്രയേലി പ്രതിരോധ സേനയും ചാരസംഘടനയായ മൊസാദുമാണ് ഈ ദൗത്യമെല്ലാം അതീവ രഹസ്യാത്മക രീതിയിൽ തന്നെ നടത്തിയത്. iran ഇന്റലിജൻസ് വൃത്തങ്ങളിൽ നിന്ന് തങ്ങളുടെ പദ്ധതികൾ ഒളിച്ചു വയ്ക്കാൻ ഇവർക്കായി. മൊസാദാണ് ഡ്രോൺ ബേസിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നും റിപ്പോർട്ടുണ്ട്. ഇതൊക്കെ കൂടാതെ ആയുധങ്ങൾ നിറച്ച വാഹനങ്ങളും ഇറാനിലെത്തിയിരുന്നു. രാത്രിയിൽ ആക്ടിവേറ്റ് ചെയ്യപ്പെട്ട ഡ്രോണുകൾ വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങളെ നശിപ്പിച്ചു. വ്യോമ പ്രതിരോധ ശേഷി അലങ്കോലമായതോടെ ഇസ്രയേലി യുദ്ധവിമാനങ്ങൾക്ക് ആക്രമണം നടത്താൻ അനുകൂല സാഹചര്യം ഒരുങ്ങിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇറാനെ ഏറ്റവും അധികം ആശങ്കപ്പെടുത്തുന്നത് നതാൻസ് ആണവ കേന്ദ്രത്തിന് നേർക്കുണ്ടായ ആക്രമണമാണ്. ആണവായുധമെന്ന ലക്ഷ്യത്തിലേക്ക് എത്താനായി iran യുറേനിയം സമ്പുഷ്ടീകരണം നടത്തിക്കൊണ്ടിരുന്ന കേന്ദ്രമാണ് നതാൻസിലേത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഈ കേന്ദ്രം തകർന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാന്റെ ആണവ പദ്ധതികളുടെ കേന്ദ്രമായിരുന്നു ഇത്. israel ആക്രമണത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. ഇറാനിലെ പതിമൂന്ന് കേന്ദ്രങ്ങളാണ് israel മിസൈലുകളും ഡ്രോണുകളും ബോംബുകളുമിട്ട് തകർത്തത്. അതിൽ പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നു നതാൻസിലെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം. തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ മാറി ഇസ്ഫഹാൻ പ്രവിശ്യയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആയിരക്കണക്കിന് സെൻട്രിഫ്യൂജുകളാണ് ഈ കേന്ദ്രത്തിലുള്ളത്. മരുഭൂമിയിൽ ഭൂമിക്കടിയിലായി മൂന്ന് നിലകളെന്ന നിലയിൽ ഏകദേശം ഒരു ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ആണവ കേന്ദ്രമാണ് നതാൻസ് യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം. യു എസും ഇസ്രയേലും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഈ സ്ഥലത്തെപ്പറ്റി നിരവധി രഹസ്യ നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ കേന്ദ്രത്തിൽ ആക്രമണം നടന്നുവെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണത്തെ തുടർന്ന് ആണവ വികിരണ ചോർച്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. എന്നാൽ israel ആക്രമണത്തിൽ പ്രധാനപ്പെട്ട സംവിധാനങ്ങൾക്ക് തകരാർ സംഭവിച്ചിട്ടില്ലെന്നാണ് iran പറയുന്നത്. ഇത് എത്രത്തോളം ശരിയാണെന്നുള്ള കാര്യം വരും മണിക്കൂറുകളിലെ വ്യക്തമാവുകയുള്ളൂ. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിലാണ് ഇറാനെതിരായ സൈനിക നടപടി israel തുടങ്ങിയത്.